പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ സ്വാഗതം ചെയ്ത് കോതമംഗലത്തെ വിമുക്ത ഭടന്മാർ. അടിയന്തര സാഹചര്യമുണ്ടായാൽ സേവന സന്നദ്ധരായി രംഗത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചതായി വിമുക്ത ഭടന്മാരുടെ സംഘടന അറിയിച്ചു. കോതമംഗലത്ത് 500-ഓളം വിമുക്ത ഭടന്മാർ സംഘടനയിൽ അംഗങ്ങളായുണ്ട്. പാകിസ്ഥാനെതിരെ മുൻപ് നടത്തിയിട്ടുള്ള യുദ്ധങ്ങളിൽ പങ്കെടുത്തവരും ഇക്കൂട്ടത്തിലുണ്ട്.
പാകിസ്ഥാന്റെ പിന്തുണയോടെ പുൽവാമയിൽ നടത്തിയ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയത്. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ തകർത്ത് കരുത്ത് പ്രകടിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. വിജയകരമായി നടപ്പാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോതമംഗലത്തെ വിമുക്ത ഭടന്മാർ. ഭീകരരെ ഉന്മൂലനം ചെയ്യേണ്ടത് ആവശ്യമാണെന്നും എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ താലൂക്ക് പ്രസിഡന്റ് സരിദാസ് നാരായണൻ നായർ പറഞ്ഞു.
ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന ഈ പെഹൽഗാവ് ഗാർഡൻ ആ താഴ്വരയിൽ നടന്ന ആ ആക്രമണത്തെ നമ്മൾ ശക്തമായി അപലപിക്കുന്നു. അതിൻ്റെ പ്രതികാരമായിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂർ, ഇന്നലെ ഈ പുലർച്ചെ നടത്തിയ ആ ഓപ്പറേഷൻ സിന്ദൂറിനെ നമ്മൾ പൂർണ്ണമായിട്ട് അനുകൂലിക്കുന്നു, അവരെ അഭിനന്ദിക്കുന്നു. ഈ തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാനായിട്ട് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും, എന്ത് പ്രവർത്തനങ്ങളുണ്ടെങ്കിലും അതിനെ നമ്മൾ ശക്തമായിട്ട് സഹായിക്കുകയാണ്, സഹകരിക്കുകയാണ്. അവരെ ഇല്ലായ്മ ചെയ്യേണ്ടത് നമ്മളുടെ ഒരു കടമയാണ്.
ബൈറ്റ്. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിലും പിന്നീട് നടന്ന കാർഗിൽ യുദ്ധത്തിലും ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായി പങ്കെടുത്ത വിമുക്ത ഭടന്മാരും കോതമംഗലത്തുണ്ട്. അവരുൾപ്പെടെ 500-ഓളം പേരാണ് എക്സ് സർവീസ്മെൻ കോർഡിനേഷന്റെ കോതമംഗലം യൂണിറ്റിലുള്ളത്. അടിയന്തര സാഹചര്യമുണ്ടായാൽ രാജ്യത്തിന് വേണ്ടിയുള്ള സേവനത്തിന് വീണ്ടും രംഗത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. സന്നദ്ധത പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങേണ്ടവരുടെ പട്ടികയും കോർഡിനേഷൻ കമ്മിറ്റി തയ്യാറാക്കിയിട്ടുണ്ട്.
ഇവിടെ നമ്മൾ 500-ഓളം കുടുംബങ്ങളുണ്ട്, എക്സ് സർവീസ്മാൻ കുടുംബങ്ങളുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും സഹായത്തിനുണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മളിവിടെ റിയർ ഏരിയ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ടുള്ള ലിസ്റ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള എമർജൻസി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സന്നദ്ധരാണ്. ഇവിടുത്തെ ഈ വിമുക്ത ഭടന്മാർ സന്നദ്ധരാണെന്നുള്ളത് പലരും എന്നെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. നമ്മളതിനുള്ള ലിസ്റ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോഴും കൂടെ ഉണ്ടാവും.
GTV News, Kothamangalam.